അസ്സലാമലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഗിവ് അവേന്റെ വീഡിയോ തുടർന്നു കൊണ്ടിരിക്കണം. നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ പെരുന്നാളല്ലേ, പാർട്ടി വെയറൊക്കെ കാണിക്കണ്ടേ? ഫുള്ള് ബിറ്റായത് ഫുൾ ബിറ്റ് കാണിക്കൂട്ടോ. റീസ്റ്റോക്ക് ബിറ്റ് എത്തിയിട്ടില്ല, നാളെ എത്തുള്ളൂ. റീസ്റ്റോക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലിയർ സെയിലൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിയട്ടെ, എല്ലാം ഉണ്ടാവും കേട്ടോ. ക്ലിയർ സെയിൽ ഇന്നലെ ഒരു ക്ലിയർ സെയിൽ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇത് സ്റ്റാർ ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്.
ഇത് ബ്ലൂ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അത് ഇതിൽ കാണുന്നത് വേറെ കളേഴ്സാണ്. ഇത് നല്ല ബ്ലാക്ക് ആണ്.
പിന്നെ സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഫുൾ ഹാൻഡ് വർക്ക് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ബീഡ്സും പിന്നെ പ്ലേളൊക്കെ കൊടുത്ത് നല്ല ഹാൻഡ് വർക്കാണ്. ഇതാ സ്ലീവിലും ഹാൻഡ് വർക്ക്, ഇതാ സ്കേലപ്പ് വർക്കാണ് സ്ലീവിൽ. ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് അടിയിൽ ഇതുപോലെ നല്ല ഹാൻഡ് വർക്ക് സീക്വൻസും ഇതൊക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 47 ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വീതി 42. ഇത് XXL അളവ് കൊടുത്താലും 42 ചെസ്റ്റ് വീതിയുള്ളൂ. 3/4 സ്ലീവ്, ഇറക്കം 47. പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത്, പാൻറ്റിൻ്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് 39, 39 വരെയാണ്. ഷോളിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ്
ഇപ്പോൾ ഒരു XL അളവുള്ളവർ എടുത്താൽ മതി ഇത് കേട്ടോ.
ആ ഓക്കെ ആവും.
അവർക്കൊരു ഓക്കാവുള്ളേ.
ഇതാ വലിയ ഷോളാട്ടോ. ഞാനിപ്പിട്ട ഈ ഷോളിൻ്റെ അതേപോലെ ഇതിൻ്റെ ഇടയിൽ ഫുൾ ഇടയിലിടയിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടൊക്കെ പിന്നെ ഈ സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1695 ഫ്രീ ഷിപ്പ് ആട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്. ഫുൾ ഹാൻഡ് വർക്കിൽ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് വർക്ക്. പിന്നെ സ്ലീവിൽ ഇടയിലിടയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഈ ഹാൻഡ് വർക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണ്ട കേട്ടോ. മെഷീൻ വാഷൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം ഇത് തന്നെയാണ് ഷോളും. എന്താ ഷോള് സ്കാലപ്പും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ലേസും വരുന്നുണ്ട് കേട്ടോ. പാൻറ് ഇതാ 1695 ഫ്രീ ഷിപ്പിംഗ് ആണ്. ചെസ്റ്റ് വീതി 42. അടുത്ത കളറ് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബാഡ്ജ് നിങ്ങൾ നോക്കരുത്, ചെസ്റ്റ് വീതി നോക്കിയിട്ട് എടുക്കുക. റിട്ടേൺ ഇല്ലാത്ത ചെസ്റ്റ് വീതി 42, ഇറക്കം 47.
അളവ് വീഡിയോസിൽ പറയുന്നുണ്ട് കേട്ടോ. അതെ,
അപ്പം അതൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇറക്കം റിട്ടേൺ ഇല്ല.
റിട്ടേൺ ഇല്ലേ?
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം റിട്ടേൺ എടുക്കും. ഇതാണ് പാൻറ്. ഷോൾ ഇതാ ഷോളിന്റെ രണ്ട് സൈഡിലും ലേസും നാല് സൈഡിലും ലേസും പിന്നെ ഇതുപോലെ വർക്ക് ഉണ്ട് കേട്ടോ കൊടുത്തിട്ട്. ഇതിന്റെ ഇടയിലിടയൊക്കെ ചെറിയ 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 വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് പിങ്ക് ആട്ടോ, റാണി പിങ്ക് ഇതാട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇപ്പം അധികം ഹാൻഡ് വർക്കിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാ കണ്ടോ, അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ഷോളിലും ഇതാ വരും ഷോളിലെ വർക്ക്. പാൻറ് ഇതാ. അപ്പൊ 1695 ഫ്രീ ഷിപ്പിംഗ് സ്റ്റാർ ജോർജറ്റ് ആണ്. കാണിക്കുന്നത് കുറച്ച് ഹെവി ഐറ്റംസ് ആട്ടോ. പിന്നെ നല്ലൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബോറില്ലും ഇതാ നെക്കിലൊക്കെ നോക്കൂ, സ്റ്റോണും ഇതൊക്കെ ഹാൻഡ് വർക്കാട്ടോ. അപ്പോൾ സ്ലീവിൽ വർക്ക് നോക്കും, സ്ലീവിൽ വർക്കും നല്ല പ്ലെയിൻ വർക്കാട്ടോ. നല്ല പ്ലെയിനിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവിലും. പിന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. പിന്നെ നമ്മളിതിൻ്റെ ദാമനാണ് ഫുൾ ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ് കണ്ടോ. ഇങ്ങനെ ഒരു വർക്ക് ചെയ്യിച്ചെടുക്കാൻ എത്രയെന്നുള്ളത് ചെയ്യിക്കണ ആൾക്കാർക്ക് അറിയാലോ, ഇങ്ങനെ ഒരു വർക്ക് ചെയ്യിച്ചെടുക്കാൻ എത്ര പൈസ വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ, ഇത് XXL സൈസാണ്. ജസ്റ്റ് വീതി 44, ഹിപ്പ് സൈസ് 46, ലെങ്ത് 45 കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി വർക്കാണ്. പിന്നെ ഷോൾ ഇതുപോലെ നല്ല മിഷീൻ വർക്കായിട്ട് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു ഫുള്ളായിട്ട് സ്കാലപ്പും സ്റ്റോണാണ് ഷോളിൽ. ഒക്കെ ഒരു മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇത് കണ്ടോ, വലിയ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. എന്താ എങ്ങനെയുണ്ട്, അടിപൊളി ഷോളല്ലേ. ഇതിന്റെ ഈ ഒരു എൻഡിങ്ങിൽ ഇതേപോലെ ചെറുതായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടൊക്കെ അതേപോലെ വർക്ക്, നല്ല മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1900 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 1900 ആണ്. അടുത്ത കളർ, ഇതിന്റെ ഒരു പ്രത്യേകത കളറിലെ കളർ വെറൈറ്റി കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സ് ആണ്.
വെറൈറ്റി കളേഴ്സാണ്.
പിന്നെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഓർഗാൻസ് ആണ് വരുന്നത്. നല്ല ഒരു റിച്ച് ലുക്കുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ ഇത് കാണിക്കണത് കേട്ടോ. ഷോൾ ഞാൻ ഇനി നിർത്തുന്നില്ല കേട്ടോ, ഇതിന്റെ വർക്ക് ഞങ്ങൾക്ക് കാണിച്ചെന്ന് മാത്രം. ഇതാ ഫുള്ള് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് വർക്ക് ഇതാ. അപ്പോൾ പാൻറ് ഇതാ, പാൻറ്റും നല്ല അടിപൊളി പാൻറ്റാണ്. ഇതൊക്കെ അധികമായിട്ടും ഇങ്ങനത്തെ കളറിനേക്കാളും അധികം മെറൂണ് അങ്ങനത്തെ കളറൊക്കെ അല്ലേ വരിക. നല്ല നല്ല കളേഴ്സ് കേട്ടോ. എന്താ അടിപൊളി. ഇതൊക്കെ സൂക്ഷിച്ച് നമ്മളിപ്പോ ഈ ഒരു സ്റ്റോണൊക്കെ ഇതിൽ വരുന്നുണ്ടെങ്കിൽ ഈ സ്റ്റോണൊക്കെ ഗമ്മാവും. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് ഹാൻഡ് വർക്ക് ആണെങ്കിലും മെഷീനിലൊന്നും ഇടാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. കേട്ടോ ഇതൊക്കെ നമ്മളെന്താണെന്നറിയോ, നമ്മൾ ആദ്യം കൊണ്ടുപോയിട്ട് കല്ലിലിട്ടിട്ടോ മെഷീനിലിട്ടിട്ടോ അലക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്നല്ല, ഇവിടെ നിങ്ങളെ ഹാൻഡ് വർക്ക് ഐറ്റംസോ പിന്നെന്താ പ്രീമിയം ഐറ്റംസ് വാങ്ങിക്കഴിഞ്ഞാൽ അത് കേടുവരും. അത് ആ ഷോപ്പേരെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ എപ്പോഴും ഇത് അധികം 2-3 വട്ടമൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഒക്കെ കളറ് പോവില്ല, നരക്കൂല, പിന്നെ അതേപോലെ ചുരുങ്ങൊന്നുമില്ല. പക്ഷേ ഈ വർക്കൊക്കെ അധികം നമ്മൾ പ്രാധാന്യം കൊടുക്കണ്ടേ. അപ്പോൾ അത് 1900 ഫ്രീ ഷിപ്പാണ്. XL അളവിലുള്ളതാണ് ഫസ്റ്റ് കാണിച്ചത്. ഇത് XXL അളവ്. അതിന് XXL badge ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അതിപ്പോൾ XXL. പക്ഷെ നമ്മൾ അളവ് നോക്കിയിട്ട് പറഞ്ഞ കാരണം എന്താ വെച്ചാൽ നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾക്ക് അത് കൊള്ളാതിരിക്കരുത്, അതുകൊണ്ട് അളവാണ് പറഞ്ഞത്. ഇത് XXL. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.